ക്രിക്കറ്റിൽ ഇനി കാര്യങ്ങൾ പഴയതുപോലെയല്ല. ക്രിക്കറ്റ് ലോകത്തെ നിയന്ത്രിക്കുന്നത് ഐസിസി ആണെങ്കിലും ക്രിക്കറ്റിന്റെ നിയമങ്ങൾ മാറ്റാനും ഒഴിവാക്കാനും പുതിയ നിയമങ്ങൾ കൊണ്ടുവരാനും ഒക്കെയുള്ള അധികാരം ഇപ്പോഴുമുള്ളത് മേരി ലിബോൺ ക്രിക്കറ്റ് ക്ലബ് അഥവാ എംസിസിക്ക് തന്നെയാണ്. ഇപ്പോഴിതാ ക്രിക്കറ്റ് ലോകത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ് എംസിസി. പുതിയ നിയമങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുൻപ് എന്താണ് എംസിസി എന്നും എംസിസിക്ക് എങ്ങനെയാണ് ഇത്തരമൊരു പവർ ലഭിച്ചത് എന്നും ഒന്നൊക്കെ ഒന്ന് പരിശോധിക്കാം. ക്രിക്കറ്റ് നിയമങ്ങളുടെ ഔദ്യോഗിക സംരക്ഷകർ എന്നറിയപ്പെടുന്ന എംസിസി 1787-ൽ സ്ഥാപിതമാവുകയാണ്. ലണ്ടനിലെ ലോർഡ്സ് ക്രിക്കറ്റ് ഗ്രൗണ്ട് ആണ് എംസിസിയുടെ ആസ്ഥാനം. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ളതും സ്വാധീനമുള്ളതുമായ ക്രിക്കറ്റ് ക്ലബ്ബുകളിലൊന്നാണ് ഇത്. ICC, BCCI, ECB എന്നിവ ഉൾപ്പെടെ എല്ലാ ബോർഡുകളും എംസിസിയുടെ നിയമങ്ങളാണ് ഇപ്പോഴും പിന്തുടരുന്നത്. അതേസമയം Lord's Stadium home of cricket എന്ന പേരിൽ അറിയപ്പെടുന്നത് എംസിസിയുടെ ആസ്ഥാനമായതിനാലാണ്. ഇനി എന്തെല്ലാം പുതിയ നിയമങ്ങളാണ് എംസിസി കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പരിശോധിക്കാം. ഒന്നും രണ്ടും നിയമങ്ങളിലല്ല, മറിച്ച് 73 നിയമങ്ങളിലാണ് എംസിസി ഒറ്റയടിക്ക് ഭേദഗതി വരുത്തിയിരിക്കുന്നത്. ഇത് ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചയായിരിക്കുകയാണ്. ഹിറ്റ് വിക്കറ്റും ഓവർ ത്രോയും ഒന്നും പഴയതുപോലെയല്ല എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒന്ന്. പുതുതായി കൊണ്ടുവന്ന നിയമങ്ങൾ ഈ വർഷം ഒക്ടോബർ 1 മുതലാണ് പ്രാബല്യത്തിൽ വരിക. പരമ്പരാഗതമായി ഒറ്റത്തടിയിൽ നിർമ്മിക്കുന്ന ബാറ്റുകളാണ് ഇതുവരെ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇനി മുതൽ ഒന്നിലധികം മരക്കഷ്ണങ്ങൾ ചേർത്ത് വെച്ച് നിർമ്മിക്കുന്ന ലാമിനേറ്റഡ് ബാറ്റുകൾ ക്ലബ് ക്രിക്കറ്റിൽ ഉപയോഗിക്കാം. ടെസ്റ്റ് ക്രിക്കറ്റിലെ നിയമങ്ങളിലും എംസിസി മാറ്റം വരുത്തി. പുതുക്കിയ നിയമമനുസരിച്ച് ടെസ്റ്റിൽ ഒരു ദിവസത്തെ അവസാന ഓവറുകളിൽ വിക്കറ്റ് വീണാലും ആ ഓവർ പൂർത്തിയാക്കണം. പുതിയ ബാറ്റർ ക്രീസിലെത്തി ബാക്കി പന്തുകൾ നേരിടേണ്ടി വരും. എന്നാൽ പഴയ നിയമമായിരുന്നെങ്കിൽ അവസാന ഓവറുകളിൽ വിക്കറ്റ് വീണാൽ ഉടൻ കളി നിർത്താമായിരുന്നു. പക്ഷേ ഇനി ഇത് സാധിക്കില്ല. അവസാന ഓവർ പൂർത്തിയാക്കുക തന്നെ വേണം. ഒരു ബാറ്റർ ഫീൽഡറുമായി കൂട്ടിയിടിക്കുകയും തുടർന്ന് സ്റ്റമ്പിൽ തട്ടി ബെയിൽസ് വീഴുകയും ചെയ്താൽ ഇനി മുതൽ ഔട്ട് നൽകില്ല. എന്നാൽ ഷോട്ട് കളിക്കുന്നതിനിടെ ബാറ്റ് കയ്യിൽ നിന്ന് വഴുതി സ്റ്റമ്പിൽ തട്ടിയാൽ അത് പഴയതുപോലെ Hit Wicket ഔട്ടായിരിക്കും. വിക്കറ്റ് കീപ്പറും ഇനി കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ബൗളർ പന്തെറിയുന്നതിന് തൊട്ട് മുൻപ് വിക്കറ്റ് കീപ്പർ അനാവശ്യമായി സ്ഥാനം മാറുന്നത് ഐസിസി നേരത്തെ നിരോധിച്ചിരുന്നു. ഇത് കൂടുതൽ വ്യക്തതയോടെ എംസിസി നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ പന്ത് Dead Ball പ്രഖ്യാപിക്കാൻ അത് ബൗളറുടെയോ വിക്കറ്റ് കീപ്പറുടെയോ കൈകളിൽ എത്തണമെന്ന നിർബന്ധം ഒഴിവാക്കി. പന്ത് ഫീൽഡിൽ എവിടെയെങ്കിലും നിശ്ചലമാവുകയും ഇനി റൺസ് എടുക്കാൻ സാധ്യതയില്ലെന്ന് അമ്പയർക്ക് തോന്നുകയും ചെയ്താൽ അത് Dead Ball വിളിക്കാം.